അപ്പോൾ ഇന്ന് പോകാൻ പോകുന്നത് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ പുനലൂരിനടുത്തായിട്ട് പത്തനാപുരം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു ചാത്തൻ സ്വാമി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. അപ്പോൾ ചാത്തൻ എന്താണെന്നും വിഷ്ണുമായ എന്താണെന്നും ചാത്തന് പൂജകൾ എന്തൊക്കെയാണെന്നും ചാത്തന്റെ ഐതിഹ്യവും ചരിത്രവും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും എൻ്റെ സ്വാഗതം. ചാത്തൻ എന്നാൽ ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു ദേവതയാണ്. വിഷ്ണുമായ സ്വാമി അഥവാ ചാത്തൻ എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിലാണ് ഈ വിശ്വാസത്തിന് ഏറ്റവും കൂടുതൽ പ്രാചാരമുള്ളത്. ശിവപാർവതിമാരുടെ പുത്രനായിട്ടാണ് പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയെ കണക്കാക്കുന്നത്. അസുര നിഗ്രഹത്തിന് വേണ്ടി അവതരിച്ചു എന്നാണ് വിശ്വാസം. പോത്തിന്റെ പുറത്ത് കുറുവടിയുമായി ഇരിക്കുന്ന ബാലന്റെ രൂപമാണ് വിഷ്ണുമായ ചാത്തൻ്റേത്. ഉഗ്രമൂർത്തിയാണ്. ചേക്കുട്ടി, പറക്കുട്ടി തുടങ്ങിയ മറ്റു ചാത്തന്മാർ വിഷ്ണുമായ ചാത്തന്റെ സഹോദരങ്ങളാണ്. വിഷ്ണുമായ എന്ന ഈ കുഞ്ഞു മൂർത്തിയെ ആരാധിക്കുന്നവർക്ക് സകലമാന ഐശ്വര്യവും ശ്രേയസ്സും മൂർത്തി തന്നെ പ്രദാനം ചെയ്യുന്നതും വാക്കിന് വ്യവസ്ഥ പാലിക്കുന്ന മൂർത്തിയായും അറിയപ്പെടുന്നു. വിഷ്ണു ചൈതന്യ മൂർത്തി ആര് എന്ന് ആവശ്യപ്പെട്ടാലും ചെയ്തു തരുന്നതായും ഉപാസനയുള്ളവർ വിളിച്ചാൽ അപ്പോൾ തന്നെ അവരിൽ വരുന്നതെന്നും ചിലർ രൂഢമൂലമായി കരുതിപ്പോരുന്നു. തന്നെ ആരാധിക്കുന്നവരെ സംരക്ഷിക്കാൻ ഈ മൂർത്തിക്ക് മറ്റേത് മൂർത്തിയേക്കാളും ശക്തിയുണ്ടെന്ന വിശ്വാസം ഭിന്നാഭിപ്രായം സൃഷ്ടിക്കപ്പെട്ട ഒന്നാണ്. കുഞ്ചനെല്ലൂർ നമ്പൂതിരി തറവാട്ടിലെ ഭദ്രകാളി ദേവാലയത്തിൽ ആദ്യമായി വിഷ്ണുമായ മൂർത്തി സ്വയം എത്തി തന്നെയും ദേവിയുടെ കൂടെ ചേർക്കണമെന്നും എന്നാൽ കുടുംബത്തിൽ ഐശ്വര്യം താൻ കൊണ്ടുവരുമെന്നും പിൽക്കാലത്ത് തന്നെ ആരാധിക്കുന്ന വംശപാരമ്പര്യത്തിന് ഒരു പ്രശ്നം വരുമ്പോൾ കൂടെ നിൽക്കാമെന്നും വാക്കുകൊടുത്തു എന്നും പിന്നീട് ആവണങ്ങാട്ടിൽ കളരി ഉടിത്താമാൻ കേളുണ്ണി ഒരു യാത്രികൻ ഈ ഇല്ലത്തോടൊപ്പം 5 മൂർത്തികളെയും ഉപാസിച്ചു ഏറ്റെടുത്തതായും അദ്ദേഹത്തിന്റെ സഹോദരന്റെ മക്കളും അവരിലെ ചിലർ ഇന്നും കുടുംബ ക്ഷേത്രമായും ആരാധിച്ചു പോരുന്നതുമായി പഴമക്കാർ വിശ്വസിക്കുന്നു. തന്റെ ശിഷ്യന്മാരായി വന്നവർക്കും ആ സ്വാധികൻ ഈ സ്വാമി ശക്തി ഉപദേശിച്ചു കൊടുത്തതായും അവർ സ്വാമിയെ ആരാധിച്ച് തൃശൂർ കേന്ദ്രമാക്കി ക്ഷേത്രമുണ്ടാക്കിയതായും പിന്നീട് ഇല്ലം വിട്ടുപോന്നപ്പോൾ ഉണ്ടായിരുന്ന ദേവിയുടെ ഉടവാളാണ് ഇടപ്പള്ളി പള്ളിയിൽ ഉള്ളതെന്നും അക്കാലത്തെ കുട്ടിച്ചാത്തൻ വിശ്വാസികൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പത്തനാപുരം ക്ഷേത്രത്തിന്റെ ഈ ഒരു മെഴുകുതിരി കത്തിക്കുന്നത് പറഞ്ഞാൽ കടമറ്റത്ത് കത്തനാരെന്ന ഒരു സാങ്കല്പിക രീതിയിലാണ് കത്തിക്കുന്നത്. അപ്പോൾ ഐതിഹ്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ക്രിസ്തുമത വിഭാഗത്തിലെ ഒരു പുരോഹിതൻ ഈ സ്ഥലം പരിശോധിച്ച് ബോധ്യപ്പെടുകയും പിന്നീട് ഇടപ്പള്ളിയിൽ കോഴി നേർച്ച വിഷ്ണുമായയും തമ്മിലുള്ള ബന്ധമാണെന്നും സൂചിപ്പിക്കുന്ന രേഖകൾ ബ്രിട്ടീഷ് ആധിപത്യ കാലത്ത് മോഷ്ടിക്കപ്പെട്ടതായും ആ കുടുംബത്തിലെ ഒരു കാരണവർ 1996 തൻ്റെ സ്നേഹിതരോട് പറഞ്ഞുവെന്ന് ഐതിഹ്യം. കാപ്പിരി എന്ന മൂർത്തി ആവാഹനബലം കൊണ്ട് വന്നു ചേരുകയും ആ മൂർത്തി പണ്ട് തൊട്ടേ കുടുംബാംഗങ്ങളെ മൊത്തം സഹായിക്കുകയും എന്തിനും എന്നെ വിളിച്ചാൽ നടക്കും എന്ന രീതിയിൽ ആ കുടുംബത്തിൽ അഷ്ടമംഗല്യത്തിൽ തെളിയുകയും ചാത്തന് അടുത്ത് തന്നെ കാപ്പിരി വേണം എന്ന് തെളിഞ്ഞുവെന്നും മറ്റൊരു ഐതിഹ്യം. മറ്റൊരു ഐതിഹ്യം എന്നത് പരമശിവൻ വനത്തിൽ വേട്ടയാടാൻ പോയപ്പോൾ വനത്തിൽ നിന്നും മധുരമായ ഒരു സ്ത്രീ ശബ്ദം കേൾക്കുകയുണ്ടായത്രേ. ശബ്ദത്തിന്റെ ഉടമയെ തേടി പോയപ്പോൾ കൂളിവാക എന്ന സുന്ദരിയായ സ്ത്രീയെ കാണുകയുണ്ടായി.
അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച് പരമശിവൻ വേൾച്ചയ്ക്കാഗ്രഹിച്ചു. പരമശിവന്റെ ആഗ്രഹം മനസ്സിലായ കൂളിവാക ഭയപ്പെടുകയും അവളുടെ ഇഷ്ടദേവിയായ പാർവതിയെ പ്രാർത്ഥിക്കുകയും ചെയ്തു. കാര്യം മനസ്സിലായ ശ്രീ പാർവതി അവളുടെ മുന്നിൽ പ്രത്യക്ഷയായി ഭയപ്പെടേണ്ടെന്നും ഇത് അവളുടെ യോഗമാണെന്നും പറഞ്ഞു. മാത്രവുമല്ല, കൂളിവാക മുജ്ജന്മത്തിൽ ശ്രീ പാർവതിയുടെ തോഴിയായിരുന്നുവെന്നും പറഞ്ഞു. മുജ്ജന്മത്തിൽ കൂളിവാക ബാലഗണേശനെ ശ്രീ പാർവതി അറിയാതെ മുലയൂട്ടുകയുണ്ടായി. ഇതറിഞ്ഞ് പാർവതി കൂളിവാകയെ അടുത്ത ജന്മത്തിൽ ചണ്ടാളകുലത്തിൽ ജനിക്കുവാൻ ശപിക്കുകയുണ്ടായി. ശാപം കിട്ടിയ കൂളിവാക കരഞ്ഞുകൊണ്ട് ശ്രീ പാർവതിയെ കാൽ പിടിച്ച് ക്ഷമ ചോദിക്കുകയുണ്ടായി. കോപം മാറിയ ശ്രീ പാർവതി കൂളിവാകയോട് പറഞ്ഞു, അടുത്ത ജന്മത്തിൽ നിനക്ക് ശ്രീ പരമേശ്വരന്റെ പുത്രനെ മുലയൂട്ടി വളർത്തുവാൻ ഭാഗ്യമുണ്ടാകും എന്നും വരം നൽകി. മുജ്ജമ്മ കഥ പറഞ്ഞ് ശേഷം കൂളിവാകയോട് വീട്ടിലേക്ക് ഭയം കൂടാതെ പോകാൻ പറഞ്ഞു. അതിനുശേഷം ദേവി വേഷം മാറി കൂളിവാകയായി മാറി ശ്രീ പരമേശ്വരന്റെ അടുത്തേക്ക് പോകുകയും വേൾച്ചയിൽ ഏർപ്പെടുകയും ചെയ്തു. അതിൽ നിന്നും 400 കുട്ടികൾ ഉണ്ടാകുകയും ചെയ്തു. അതിൽ മൂത്ത കുട്ടിയാണ് കരിങ്കുട്ടി. ഈ കുട്ടിയെ കരിങ്കുട്ടിച്ചാത്തൻ എന്നും വിളിക്കുകയും ചെയ്തു. നല്ലതും പൊട്ടയുമായ ഒരുപാട് ചാത്തന്മാർ വേറെയും ഉണ്ടായിരുന്നു. പറകുട്ടി, അറുകൊല, കറുത്തച്ഛൻ, മൂക്കൻ, കാപ്പിരിമുത്തപ്പൻ, കുരടി, കരിങ്കണ്ണൻ എന്നിങ്ങനെ അനേകം ചാത്തന്മാർ ഉള്ളതായി വിശ്വസിക്കപ്പെടുന്നു. ഇവരിൽ ഏറ്റവും ഇളയവനായ ചാത്തനാണ് വിഷ്ണുമായ. ഈ കുട്ടിയുടെ സംരക്ഷണത്തിനായി ഒരു പോത്തിനെയും കരിങ്കുട്ടി ചാത്തൻ ഒരു കാളയെയും കൊടുത്തു. ശ്രീ പാർവതി ഈ രണ്ട് കുട്ടികളെയും കൂളിവാകയെ ഏൽപ്പിക്കുകയും ചെയ്തു. കുട്ടി കൂളിവാകയുടെ സംരക്ഷണതയിൽ വളർന്നു. ഇവർക്ക് പല അത്ഭുത ശക്തികളും ശിവനും പാർവതിയും നൽകിയിട്ടുണ്ടായി. ചാത്തന്മാർ പലതരത്തിലുള്ള സഹായങ്ങളും അത്ഭുതങ്ങളും കാട്ടി ആ ഗോത്രത്തിൽ കഴിഞ്ഞു വന്ന ചാത്തന്മാർ തങ്ങളുടെ വാഹനങ്ങളായ പോത്തിന്റെയും കാളയുടെയും പുറത്തു കയറി ഈഴറയും വാഴിച്ചുകൊണ്ട് വനത്തിൽ ചുറ്റി നടന്നു. തന്റെ 7-ാമത്തെ വയസ്സിൽ ഗോത്രക്കാർ നടത്തിയ ജന്മദിനാഘോഷത്തിൽ നാരദമുനി വരുകയും ചാത്തന്മാരോട് അവന്റെ മാതാപിതാക്കൾ ആരാണെന്ന് പറയുകയും ചെയ്തു. അവരെ കൈലാസത്തിൽ പോയി കാണുവാൻ ഉപദേശിക്കുകയും ചെയ്തു. വിവരങ്ങൾ അറിഞ്ഞ ചാത്തന്മാർ കൈലാസത്തിൽ പോയി. അവിടെ ശിവന്റെ വാഹനമായ നന്ദികേശൻ ചാത്തനെ കവാടത്തിൽ വെച്ച് തടഞ്ഞു. ചാത്തനകത്തേക്ക് പോകുവാനായി മഹാവിഷ്ണുവിന്റെ വേഷം മായയായി ധരിക്കുകയുണ്ടായി. എന്നിട്ട് ശിവപാർവതിമാരെ കാണുകയും ആശീർവാദം വാങ്ങുകയും ചെയ്തു. പരമശിവന് ഏറെ സന്തോഷം തോന്നുകയും വിഷ്ണുവിന്റെ രൂപം മായയിൽ സ്വീകരിച്ചതിനാൽ ചാത്തൻ വിഷ്ണുമായ എന്ന പേർ നൽകുകയും ചെയ്തു. മാത്രവുമല്ല, ചാത്തന്മാർക്ക് എല്ലാ തരത്തിലുമുള്ള ആയോധന വിദ്യകളും പറഞ്ഞു കൊടുക്കുകയും ജലന്ധരൻ എന്ന അസുരനെ കൊല്ലുവാനുള്ള സൂത്രം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പിന്നീട് ചാത്തൻ 3 ലോകം കീഴടക്കിയ ജലന്ധരനെ പോരിന് വിളിക്കുകയും ചെയ്തു. തുടർന്നുണ്ടായ യുദ്ധത്തിൽ ചാത്തൻ മഹാവിഷ്ണുവിന്റെ ആയുധമായ സുദർശന ചക്രത്തിന്റെ രൂപം കൊള്ളുകയും ജലന്ധരനെ വധിക്കുവാനായി പിന്നാലെ പോകുകയും ചെയ്തു. ജലന്ധരൻ 3 ലോകത്തും പലയിടത്തും ഓടി ഒളിക്കാൻ തുടങ്ങി.
അവസാനം കടലിൽ ഒളിച്ചു. പിന്തുടർന്നു വന്നു സുദർശന ചക്രത്തിന്റെ ജ്വാലയാൽ കടൽ ജലം തിളയ്ക്കുവാൻ തുടങ്ങി. ചൂട് സഹിക്കാൻ വയ്യാതെ കടലിൽ നിന്ന് പുറത്തു വന്ന ജലന്ധരൻ വധിക്കപ്പെടുകയും ചെയ്തു. സന്തോഷഭരിതരായ ദേവന്മാർ ചാത്തനെ സ്വർഗലോകത്തേക്ക് കൊണ്ടുപോകുകയും അവിടെ താമസിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. പക്ഷേ തനിക്ക് പഴയ ഗോത്രവർഗക്കാർക്കൊപ്പം താമസിക്കുവാനാണ് താല്പര്യം എന്നും പറഞ്ഞ് കൊണ്ട് അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തു. കുട്ടിച്ചാത്തന്മാർ. ചാത്തന്റെ വളർത്തമ്മയായ കൂളിവാകയെ ഭൃഗാസുരൻ എന്നൊരു അസുരൻ സ്വന്തമാക്കുവാൻ ആഗ്രഹിച്ചു. ഭൃഗാസുരനെയും അവന്റെ സേനയെയും വിഷ്ണുമായ തന്റെ സഹായിയായ കരിങ്കുട്ടിച്ചാത്തനെയും കൂട്ടി യുദ്ധത്തിൽ ഏർപ്പെട്ടു. യുദ്ധത്തിൽ ചാത്തന്റെ വിരലിൽ മുറിവേറ്റ് മുറിവിൽ നിന്നും നിലത്ത് വീണ രക്തത്തിൽ നിന്നും 400 കുട്ടിച്ചാത്തന്മാർ ഉണ്ടായി. ഭൃഗാസുരൻ പ്രയോഗിച്ച 10 ബ്രഹ്മാസ്ത്രങ്ങളും 10 കുട്ടിച്ചാത്തന്മാർ വിഴുങ്ങി ആത്മഹൂതി നടത്തുകയും ചെയ്തു. ശേഷിച്ച 390 കുട്ടിച്ചാത്തന്മാർ എല്ലാ സേനയെയും ഇല്ലാതാക്കുകയും ഭഗവാൻ ചാത്തൻ സ്വാമി കുറുവടികൾ ഉപയോഗിച്ച് ഭൃഗാസുരനെ വധിക്കുകയും ചെയ്തു. കേരളത്തിൽ മന്ത്രവാദികൾ കുട്ടിച്ചാത്തൻ എന്ന മൂർത്തിയെ ആരാധിച്ചിരുന്നു. കുട്ടിച്ചാത്തൻ ശിവന്റെ മകനാണെന്നും പുരാണങ്ങളിൽ കാണുന്നുണ്ട്. ശിവഭഗവാൻ മായാരൂപത്തിൽ നിന്നും പാർവതി ദേവിയിൽ ജനിച്ച മക്കളാണ് ചാത്തന്മാർ. അതിൽ ഇളയവനാണ് കുട്ടിച്ചാത്തൻ എന്ന് പുരാണങ്ങളിൽ കാണാം. വടക്കൻ മലബാറിൽ ശിവപാർവതിമാരുടെ മകനായ കുട്ടിച്ചാത്തനെ ആരാധിച്ച് കുട്ടിച്ചാത്തൻ തെയ്യം കെട്ടിയാടുന്ന മായാവിദ്യകളിൽ വിദഗ്ധനായ ഒരു മൂർത്തിയായിട്ടാണ് കുട്ടിച്ചാത്തനെ കഥകളിൽ അവതരിപ്പിക്കുന്നത്. ചാത്തന് പൂജാ നിവേദ്യങ്ങൾ എന്ന് പറയുന്നത് വിഷ്ണുമായയുടെ പൂജ 3 തരത്തിലാണ് നടത്തുന്നത്. ഉത്തമമായ ദ്രവ്യങ്ങൾ കൊണ്ടും മധ്യമായതും അധമമായതും കൊണ്ടും പൂജ നടത്തുന്നത്. എന്നിരുന്നാലും അധമമായ പൂജയ്ക്ക് തന്നെയാണ് പ്രാധാന്യം പറയുന്നത്. മദ്യം, മത്സ്യം, ചുരുട്ട്, പുകയില, ഉപ്പില്ലാത്ത പുട്ട് എന്നിവയും ചെങ്കുരുതിയും ഇഷ്ടം. ചില സാമ്യതകൾ. അമൃതദേവന്മാർക്കും അസുരദേവന്മാർക്കും പങ്കുവയ്ക്കുവാനായി മഹാവിഷ്ണു സ്ത്രീവേഷത്തിൽ അവതാരം കൊണ്ടിട്ടുണ്ട്. ഈ സ്ത്രീവേഷത്തിന് വിഷ്ണുമായ എന്ന് തന്നെയാണ് പറയുന്നത്. ഈ വിഷ്ണുമായയിൽ മോഹിതയായ ശിവനിൽ ജനിച്ച പുത്രനാണ് ശാസ്താവ്. ശാസ്താവ് പിൽക്കാലത്ത് ഉച്ചാരണ ശൈലിയിൽ മാറി ചാത്തനായതെന്നും വാദമുണ്ടെങ്കിലും വിഷ്ണു ഭഗവാന്റെ മായയാൽ കൂളിവാകയുടെ രൂപം പൂണ്ട പാർവതീദേവിയിൽ ഉണ്ടായ കുട്ടികൾ ആയതുകൊണ്ടാണ് വിഷ്ണുമായ ചാത്തൻ എന്നും വിളിക്കുന്നതെന്നും പണ്ഡിതന്മാർ പറയുന്നു. കേരളത്തിൽ ഇന്ന് നിലവിലുള്ള വിഷ്ണുമായ ക്ഷേത്രങ്ങളെല്ലാം ഇല്ലവ പണിക്കർ, ഇല്ലവ വൈദ്യർ, കളരിക്കുറുപ്പ്, കളരിപ്പണിക്കർ സമുദായക്കാരുടേതാണ്. പിന്നെ മറ്റ് ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ആവണങ്ങാട് വിഷ്ണുമായ ക്ഷേത്രം, പെരിങ്ങാട്ടുകുര ശ്രീ മൂലസ്ഥാനം, പരന്തറയിൽ വിഷ്ണുമായ ക്ഷേത്രം കരുവന്നൂർ, കാരണയിൽ മഠം ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ മഹാക്ഷേത്രം എട്ടുമന, കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രം, കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രം, തിച്ചമ്പിള്ളை ദേവസ്ഥാനം ചെമ്പുകാവ് തൃശ്ശൂർ, വിഷ്ണുമായ ക്ഷേത്രം ആറ്റൂർ, മായോൻ മഠം ശ്രീ വിഷ്ണുമായ ദേവസ്ഥാനം പാണവള്ളി ചേർത്തല ആലപ്പുഴ, പൊന്നമ്പലം ശ്രീ വിഷ്ണുമായ ദേവി ദേവസ്ഥാനം നെട്ടയം തിരുവനന്തപുരം, എടാവിലകം ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രം പാരിപ്പള്ളി കൊല്ലം, വൈദ്യർമഠം ദേവസ്ഥാനം പത്തനംതിട്ട, ഇലഞ്ഞിക്കാവ് ആലപ്പുഴ, കാളിയാർമഠം കളരി അരൂർ. ഞാൻ പോയിരിക്കുന്നത് മഞ്ചള്ളൂർ, അതായത് പത്തനാപുരം മഞ്ചള്ളൂർ എന്ന് പറയുന്ന ചാത്തൻ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോയത്. പലയിടത്തും ഈ യാത്രകൾ പോകുന്ന ഉണ്ടാകുന്ന ഒരു സൗഹൃദത്തിൽ നിന്നും ഉണ്ടായതാണ് ഇവിടുത്തെ ഒരു തിരുമേനിയുമായിട്ടുള്ള ഒരു സൗഹൃദം. അങ്ങനെ അവിടെ പോകാൻ കാരണമായി. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം പോകാറുണ്ട്. അപ്പോൾ എന്റെ ചാനൽ കാണുന്നവരെന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോ കാണാം. Okay, bye.